ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനൊപ്പം sanjusamson ആഘോഷമാക്കിയ വർഷമാണ് 2024. ട്വന്റി ട്വന്റിയിൽ 3 സെഞ്ചുറി ഉൾപ്പെടെ സഞ്ജു മിന്നിക്കുന്ന പ്രകടനമാണ് ഈ വർഷം കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ഇനി വരുന്ന വർഷങ്ങളിൽ വലിയ പ്രതീക്ഷയാണുള്ളത്. ചാമ്പ്യൻസ് ട്രോഫിയും ഇംഗ്ലണ്ട് പരമ്പരയും IPL അടക്കം വരാനിരിക്കെ സഞ്ജു കസറി അടിക്കുമെന്നാണ് എല്ലാവരും വിലയിരുത്തുന്നത്. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് sanjusamson തഴയപ്പെടാനുള്ള സാധ്യത ഉയർന്നിരിക്കുകയാണ്. വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള ടീമിൽ നിന്ന് sanjusamson വിട്ടുനിൽക്കുകയാണ്. തുടർച്ചയായി മത്സരം കളിക്കുന്നതിനാൽ അല്പം ഇടവേള എന്ന നിലയിലാണ് സഞ്ജു വിജയ് ഹസാരെ ട്രോഫിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത്. ഇന്ത്യയുടെ മറ്റു താരങ്ങളെല്ലാം വിജയ് ഹസാരെ ട്രോഫിയിൽ സജീവമാകുമ്പോഴും സഞ്ജു മാത്രം വിട്ടുനിൽക്കുകയായിരുന്നു. സഞ്ജുവിന്റെ ഈ തീരുമാനം വലിയ മണ്ടത്തരമാണെന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് ആകാശ് ചോപ്ര. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കെ വിജയ് ഹസാരെ ട്രോഫിയിൽ നിന്ന് വിട്ടുനിന്നത് മണ്ടത്തരമാണെന്നാണ് ആകാശ് വിലയിരുത്തുന്നത്. സഞ്ജു സാംസണെ കുറിച്ച് സംസാരിക്കേണ്ട സമയമാണിത്. കാരണം വിജയ് ഹസാരെ ട്രോഫിയിൽ അവൻ കളിക്കുന്നില്ല. എന്തുകൊണ്ടാണ് സഞ്ജു കളിക്കാത്തതെന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. അതിന് കാരണം വയനാട് നടന്ന കേരള ടീം തെരഞ്ഞെടുപ്പ് ക്യാമ്പിൽ അവൻ പങ്കെടുക്കാത്തതാണ്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ വ്യക്തമാക്കിയതാണിത്. എന്നാൽ സഞ്ജുവിന്റെ കാലിന് പരിക്കേറ്റതിനാണ് അവൻ കളിക്കാത്തതെന്നാണ് അവന്റെ ചില ആരാധക ഗ്രൂപ്പുകളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എന്തായാലും സഞ്ജു കേരള ടീമിലില്ല. സഞ്ജുവിനെ സംബന്ധിച്ച് വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. ട്വന്റി ട്വന്റിയിൽ 3 സെഞ്ചുറി നേടിയ സാഹചര്യത്തിൽ അവന്റെ അടുത്ത ചിന്ത ഏകദിനത്തിലേക്കായിരിക്കണം. ഋഷഭ് പന്ത് ഏകദിനത്തിൽ അവിഭാജ്യ ഘടകമല്ല. ഈ സാഹചര്യത്തിൽ സഞ്ജു വിജയ് ഹസാരെ ട്രോഫിയിൽ കളിച്ച് മികവ് കാട്ടണമായിരുന്നു. അല്ലാത്ത പക്ഷം ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ സഞ്ജുവിന് ഇടം നേടിയെടുക്കാൻ സാധിക്കില്ല. എന്നാൽ ഇപ്പോൾ സഞ്ജു ഈ പദ്ധതികളുടെ ഭാഗമല്ല എന്നാണ് ആകാശ് ചോപ്ര പറയുന്നത്. സഞ്ജു സാംസണ് മുന്നിലുണ്ടായിരുന്നത് സുവർണ അവസരമായിരുന്നു എന്ന് പറയാം. നിലവിൽ KL Rahul പരിമിത ഓവറിൽ മോശം ഫോമിലാണ്. ഋഷഭ് പന്തിന്റെ ഏകദിന കണക്കുകൾ അത്ര മികച്ചതല്ല. ഈ സാഹചര്യത്തിൽ സഞ്ജുവിന് ഏകദിന ടീമിൽ ഇടം പിടിക്കാൻ അവസരമുണ്ടായിരുന്നു. ഏകദിനത്തിൽ 56-ന് മുകളിലാണ് സഞ്ജുവിന്റെ ശരാശരി. വിക്കറ്റ് കീപ്പർ റോളിൽ സഞ്ജുവിന് ചാമ്പ്യൻസ് ട്രോഫി ടീമിലെത്താൻ അവസരമുണ്ടായിരുന്നു. എന്നാൽ സഞ്ജു ഈ അവസരം കൈവിട്ട് കളഞ്ഞിരിക്കുകയാണ്. ചാമ്പ്യൻസ് ട്രോഫി ഇപ്പോൾ സഞ്ജു നോട്ടമിടുന്നില്ലെന്ന് വ്യക്തമാണ്. ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും കേരളത്തിനായി വിജയ് ഹസാരെ ട്രോഫി കളിക്കുമായിരുന്നു. എന്നാൽ സഞ്ജു ടൂർണമെന്റിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത് തന്നെ ചാമ്പ്യൻസ് ട്രോഫി സീറ്റ് നോട്ടമിടുന്നില്ലെന്ന് വ്യക്തമാക്കിയാണ്. സഞ്ജു സാംസണ് ട്വന്റി ട്വന്റിയിൽ മാത്രം അവസരം നൽകാമെന്ന നിലപാടിലാണ് പരിശീലകൻ ഗൗതം ഗംഭീറിനുള്ളത്. ട്വന്റി ട്വന്റിയിൽ ഓപ്പണർ റോളിൽ സഞ്ജു ഇനിയും നിരവധി അവസരങ്ങൾ പ്രതീക്ഷിക്കാം. വരാനിരിക്കുന്ന ഇംഗ്ലണ്ടിന്റെ ട്വന്റി ട്വന്റി പരമ്പരയിലും ഓപ്പണറായി sanjusamson seat പ്രതീക്ഷിക്കാം. ഏകദിനത്തിലേക്ക് ഓപ്പണർ റോളിലും മധ്യനിരയിലേക്കുമായി അവസരം നേടുന്നത് നിരവധി താരങ്ങളാണ്. ഈ സാഹചര്യത്തിൽ സഞ്ജുവിനിപ്പോൾ ഏകദിനത്തിൽ സീറ്റ് പ്രതീക്ഷിക്കാനാവില്ല.